മഹല്ല് വരിസംഖ്യയെ ചൊല്ലി തർക്കം. സംഘർഷത്തിൽ പള്ളി സെക്രട്ടറിക്ക് പരിക്കേറ്റു. കരേക്കാട് മജീദ് കുണ്ട് റഹ്മത്താബാദ് പള്ളി സെക്രട്ടറി നാൽപ്പത്തിമൂന്നുകാരനായ റഫീഖിനാണ് പരിക്കേറ്റത്. വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷമായിരുന്നു സംഭവം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ മഹല്ലിലെ വരിസംഖ്യയിൽ മേൽപ്പറഞ്ഞ കക്ഷികൾ വീഴ്ച വരുത്തിയിരുന്നു. മുൻകാലങ്ങളിലെ കമ്മിറ്റികളും ഈ പണം സ്വരൂപിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. ശേഷം വന്ന പുതിയ കമ്മിറ്റി വരിസംഖ്യ അടക്കാൻ ആവശ്യപ്പെടുകയും പള്ളിയുടെ പുനർനിർമ്മാണത്തിനുള്ള ഫണ്ട് കൂടി ആവശ്യപ്പെടുകയും ചെയ്തു. മഹല്ല് നിവാസികൾക്കെല്ലാം അവരുടെ സാഹചര്യമനുസരിച്ച് പല രീതിയിലുള്ള സംഖ്യയും നിശ്ചയിച്ചു. വരിസംഖ്യയുടെ കാര്യത്തിൽ പള്ളി കമ്മിറ്റിക്കാർ കൂടുതൽ തുക ഈടാക്കുകയാണെന്ന് പറഞ്ഞ് പള്ളിയിൽ നിന്ന് വീട്ടിലേക്ക് പോയ നിസാമും സഹോദരനും തിരിച്ചുവന്ന് മർദ്ദിക്കുകയാണ് ഉണ്ടായതെന്ന് പള്ളി സെക്രട്ടറി റഫീഖ് പറഞ്ഞു.
പതിനൊന്നര മണിക്ക് ഞാൻ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എന്നും കയറുന്ന രീതിയിൽ തന്നെ പള്ളിയിലെ എൻ്റെ ഇരിക്കുന്ന മേശയിലും എൻ്റെ ഇരിക്കുന്ന സ്റ്റാൻഡിലും ഇരുന്നിരുന്നു. അവിടെ നിന്ന് എല്ലാവരും റെസീറ്റ് കാര്യങ്ങൾ സാധാരണ മാസം പരിസംഖ്യ പിരിക്കും പോലെ പിരിച്ചു പോവുകയായിരുന്നു. അതിൽ ജുമയുടെ ഒരു പത്ത് മിനിറ്റ് മുന്നേ, ജുമയുടെ നടക്കണതിൻ്റെ പത്ത് മിനിറ്റ് മുന്നേ ഒന്ന് ഈ നിസാമും നിസാർ എന്ന് പറഞ്ഞ ആൾ പതിനായിരം റുപ്യ പള്ളിയിലേക്ക് തരാണ്ട്, തരാനുള്ളത് പള്ളിയുടെ പെര പണിയുടെ പൈസയാണ്. അത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നില് കമ്മിറ്റി നിലവിലുണ്ടാകുമ്പോഴും അവർ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ഉണ്ടാകുമ്പോൾ അന്നത്തെ കമ്മിറ്റിയിലെ ഇതിൽ എഴുതിയതാണ്. അതിൽ ഏകദേശം ഈ ഒരു വർഷം കഴിഞ്ഞ ജനറൽ ബോഡി മുതൽ ഒരു വർഷമായി ഇപ്പോൾ ജനറൽ ബോഡി കഴിഞ്ഞിട്ട് അന്ന് ഞങ്ങളടുത്ത് തരുമ്പോൾ ഈ ലിസ്റ്റ് ഞങ്ങളെ കയ്യിലുണ്ട്, തരാത്തോലെ ലിസ്റ്റ് ഞങ്ങളെ കയ്യിൽ തന്നിരുന്നു പഴയ കമ്മിറ്റിക്കാർ. അപ്പോൾ അത് ഞാൻ തങ്ങളോട് ജനറൽ ബോഡി കഴിഞ്ഞ് സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് ചോദിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞത് എന്താ വെച്ചാൽ പിരിച്ചെടുക്കൽ നിർബന്ധമാണ്, പിരിച്ചെടുക്കാതെ ഒഴിവാക്കാൻ പറ്റൂല, അത് പള്ളിക്കാർക്ക് പള്ളിയുടെ ഇതിലെ ബാധ്യതയാണ്, അത് തീർത്തണം എന്ന് പറഞ്ഞ് അവരേക്കുന്നത് അത് വാങ്ങണം എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പം ഞങ്ങൾ ഈ ഒരു വർഷമായിട്ടും അവരോട് കർശനമായിട്ട് ചോദിക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞങ്ങൾ ഓരോരുത്തരും അഞ്ഞൂറ് വെച്ചിട്ടെങ്കിലും അത് അടച്ച് ഒഴിവാക്കി തരണമെന്നാണ് പറഞ്ഞിരുന്നത്. അതിൽ കുറച്ചാളുകളൊക്കെ നല്ല നല്ല പോലെ നമ്മളെ കൂടെ നിന്ന് സഹകരിച്ച് എല്ലാ പൈസയും തീർക്കലുണ്ട്, തന്നിട്ടുമുണ്ട്. ഈ കക്ഷികളോട് ഞാൻ ഇതിൻ്റെ മുന്നേ വരിസംഖ്യ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പിന്നെ വരിസംഖ്യ ബാലൻസ് ഉണ്ട്. പിന്നെ അതൊക്കെ ഒരു പ്രാവശ്യം ഞങ്ങൾ കമ്മിറ്റി എന്നുള്ളവർക്ക് വീട്ടുകളിൽ പോയി എഴുത്ത് കൊടുത്തിട്ടുണ്ട്. ആ എഴുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവരതിന് വീട്ടിലുണ്ടാവില്ല, ഇവർ ഇവരെ ഉപ്പ മരിച്ചിട്ട് കുറച്ചായിരിക്കും. അപ്പോൾ ഇവരെ വീട്ടിൽ കാണലുമില്ല, വീട്ടിൽ ഉമ്മ ഉണ്ട്, ഉമ്മാനോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവരെ ഇത് അറിയിക്കലുണ്ട്. അവൻ്റെ ജ്യേഷ്ഠനോട് ഞാൻ ഈ വിഷയം, അവൻ്റെ ജ്യേഷ്ഠൻ ഗൾഫിലാണ്, ഓൻ്റെ കാര്യങ്ങളൊക്കെ വളരെ ക്ലിയർ, വേറെ പോയിട്ട് ഓനക്കൊരു വീടുണ്ട്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് ഓനോട് ഞാൻ സംസാരിച്ചു, ഉപ്പാൻ്റെ അങ്ങനെ ഒരു പൈസ ഉണ്ട്, ഇപ്പം മരിച്ചു പോയിക്കണം, അതുകൊണ്ട് ആ പൈസ ഉണ്ടല്ലോ, അത് ഞാൻ വീ ഞാനറിയില്ല, വീട്ടുകാരായിട്ടുള്ള ഇതാണ്, അതുകൊണ്ട് വീട്ടുകാരോട് സംസാരിച്ചാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിത് ഇപ്പോൾ അടുത്തൊന്നും അവരോട് സംസാരിച്ചിട്ടുമില്ല. ഇന്ന് സംഭവിച്ചത് ഇതാണ്, അവർ വന്നു, അവർ വന്നിട്ട് എൻ്റെ പിന്നെ ജുമയുടെ മുന്നേ അവർ ഈ പതിനായിരം റുപ്യ പള്ളിക്ക് എഴുതിയ പൈസയെന്നും പറഞ്ഞ് തന്നു. ഞാനതിന് സാധാരണ കൊടുക്കുന്ന റെസീറ്റ് എടുത്ത് എഴുതി അവരെ ഇത് എഴുതി സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് അത് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം വല്ല വരിശെങ്കിൽ പോലെ എന്നോട് അപ്പം തന്നെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു പള്ളിയിൽ നിന്ന് പോണതിലിടയ്ക്ക് ഞാൻ എഴുതി തരാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ചു പോകുമ്പോൾ പള്ളി കഴിഞ്ഞു, ജുമാ കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ തന്നെ ഇരുന്നു. അവിടെ തന്നെ ഇരുന്നതിന് ശേഷം അവർ പിന്നെ എന്നോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നാലായിരത്തി അറുന്നൂറ് രൂപയോളം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വരിസംഖ്യ അടച്ചിട്ടില്ല. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ അടുത്ത ആഴ്ച കൊണ്ട് നടക്കാമെന്ന് പറഞ്ഞു. നേരെ പെരേക്ക് പോയതാണ്. പെരേ പോയി. അപ്പോൾ ഞങ്ങൾ കമ്മിറ്റിപ്പെട്ട നാല് പേരും പിന്നെ പുറത്തുനിന്ന് ഒരാളെ വരിസംഖ്യ പിരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അബ്ദുസലാം വി പി എന്ന് പറഞ്ഞ ഓൻ്റെ വരിസംഖ്യ പിരിച്ച് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അതിലാണ് ഇവർ വന്നത്. ഇവർ വന്നിക്കാണ്ട് കമ്മിറ്റിക്കാർ പിന്നെ കണക്കില്ലാത്ത പൈസ എഴുതലാന്ന് പറഞ്ഞിട്ട് അടി അടി തന്നെ പൊരുത അടി. രണ്ടാളുള്ള അവർ രണ്ടാളെ ഏട്ടനും അഞ്ചനും കൂടിയാണ് വന്നത്. അത് കഴിഞ്ഞ് അവർ നേരെ ഒരു വടി കൊണ്ടെടുത്തിട്ടാണ് അടിച്ചത്. അതിൽ കമ്മിറ്റി എന്നുള്ള നിലക്ക് ഞാൻ ആദ്യം അവരോട് പറഞ്ഞത് പള്ളിയാണ്, സെക്രട്ടറിയാണ്, അപ്പോൾ അതുകൊണ്ട് പേരിലൊക്കെ പറഞ്ഞു നോക്കി. അവരതൊന്നും നോക്കൂല. ഓല് ഫുള്ളായിട്ട് അതിനൊരു ഗേങ്, ഒരു എം ഡി എമ്മിൻ്റെ ഗേങ് ഉണ്ട്. അതൊരു കുറച്ചായിട്ട് അവിടെ പ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വലിയ പള്ളിയുടെ ഭാഗത്തു നിന്ന് നമ്മൾ വലിയ സപ്പോർട്ടും കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു മനസ്സ് ഊഹിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിന് കർശനമായി പള്ളിയിൽ അത് ഒതുക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ കമ്മിറ്റി എന്നുള്ള നിലക്കൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഓരോ ഓരോന്ന് ക്ലാസ് വെച്ചിട്ട് അതാക്കിയിട്ട് ഇതാക്കിയിട്ട് നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ നിലവിൽ പള്ളിയിൽ വേറെ യാതൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇതില്ല, ഒന്നും ഉണ്ടായിട്ടില്ല.
അവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അവരെ ഈ വരിസംഖ്യയുടെ വിഷയം അതുമല്ല വിഷയം ആ വന്ന് വന്നിട്ടാണ് വന്നിട്ടുള്ളത്.
ഈ വിഷയം പറഞ്ഞിട്ട് പ്രകോപനം ഉണ്ടാക്കിയാണ്
അത് വന്നു ചെയ്ത് അവരെ പിന്നെ വടി കൊണ്ടാണ് വന്നടിച്ചത്. അപ്പം ഞാൻ അവരോട് പറഞ്ഞത് പള്ളിയാണ് എന്ന് പറഞ്ഞാൽ ഇരിക്കണം, ഇതേമാതിരി നിങ്ങൾ ഇരിക്കും പോലെ ഇരിക്കണം. ആ ഇരിക്കലിൽ അവർ പിന്നെ നേരെ വന്ന് നേരെ അടിക്കുക ചെയ്തത്. അതിൽ കമ്മിറ്റിക്കാരെന്നുള്ള നിലക്ക് രണ്ട് മൂന്നാൾ പിരിച്ച് പിടിച്ചു നോക്കി. പക്ഷെ ഞാൻ അവരെ അടി പുലർക്കാത്ത അടി ആയതുകൊണ്ട് ഞാൻ തലേറ്റ് വീണ് പോയി. വീണ് പോയിട്ടാകെ ബ്ലഡ് വന്നു. എങ്കിൽ അത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ എന്താണ് സംഭവിച്ചതെന്ന് എനിക്കൊന്നും ഒരു ഓർമ്മയില്ല.
ഹോസ്പിറ്റലിൽ.
ആ അപ്പോത്തിന് പിന്നെ കമ്മിറ്റിക്കാരൊക്കെ പാടെടുത്ത് ഹോസ്പിറ്റലിൽ കൊടുന്നു.
ഇതിനെ പരാതി കൊടുക്കണം.
ഹോസ്പിറ്റലിൽ ഈ പരാതി കൊടുത്തിട്ടുണ്ട്.
കാടാമ്പുഴ
കാടാമ്പുഴ സ്റ്റേഷനിൽ ഇവിടുന്ന് ഇൻറ്റിമേഷൻ അയച്ച് അതിൻ്റെതായ രീതിയിൽ അതിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ വഴി പോകുന്നുണ്ട്. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പള്ളി കമ്മിറ്റി എന്നുള്ള നിലക്ക് ആ പിന്നെ അവരെ നേർക്ക് ചാടാനോ ഒന്നിനും പോയിട്ടില്ല. ഞങ്ങൾ ഞങ്ങളെ പള്ളിയുടെ ഡ്യൂട്ടി എന്നുള്ള നിലക്കും സെക്രട്ടറി എന്നുള്ള നിലക്കും ചെയ്തിട്ടുള്ളൂ.
ഉത്തരവാദിത്തം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
വേറെ ഒന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല.
News desk three Max live.